Vachanam Thiruvachanam.
Praise Lord, hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈ വചനപ്രഘോഷ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യാണ്. Hallelujah, hallelujah. പ്രിയമുള്ളവരെ, നമ്മളും ധ്യാനിക്കാൻ പോകുന്ന, പ്രാർത്ഥിക്കാൻ പോകുന്ന വചനഭാഗം സങ്കീർത്തനം 101:6. ദേശത്തുള്ള വിശ്വസ്തരെ ഞാൻ പ്രീതിയോടെ വീക്ഷിക്കും, അവർ എന്നോടൊത്ത് വസിക്കും. നിഷ്കളങ്ക മാർഗത്തിൽ ചരിക്കുന്നവൻ എൻ്റെ സേവകനായിരിക്കും. തീർച്ചയായിട്ടും ദൈവിക മേഖലയാണെങ്കിലും ലോകത്തിൻ്റെ മേഖലയാണെങ്കിലും ഏത് മേഖലയാണെങ്കിലും വിശ്വസ്തനാണ് അനുഗ്രഹം പ്രാപിക്കുന്നത്. അവിശ്വസ്തരായ വ്യക്തികൾക്ക്, മറ്റു ചില തന്ത്രങ്ങളും കുതന്ത്രങ്ങളോടെ മുന്നേറുന്ന വ്യക്തികൾക്ക് ഒരുപക്ഷെ കുറച്ച് നേരത്തേക്കോ കുറച്ച് നാളത്തേക്കൊക്കെ കുറേയൊക്കെ അനുഗ്രഹവും വളർച്ചയും കിട്ടുമെന്ന് തോന്നുമായിരിക്കും. എന്നാൽ ആത്യന്തികമായി ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്ന കാര്യമുണ്ട്. ദൈവത്തോട് വിശ്വസ്ത പുലർത്തുന്ന വ്യക്തികളാണ് അനുഗ്രഹം പ്രാപിക്കുന്നത്. Praise the Lord. വീണ്ടും കർത്താവ് പറയുന്നുണ്ട്, നിഷ്കളങ്കമായ മാർഗത്തിൽ, നേരായ മാർഗത്തിൽ, ദൈവമായ കർത്താവ് ആഗ്രഹിക്കുന്ന മാർഗത്തോടെ ചരിക്കുന്ന മക്കൾ അനുഗ്രഹം പ്രാപിക്കും. Praise the Lord. Hallelujah, hallelujah. തീർച്ചയായിട്ടും അനുഗ്രഹം എന്ന് പറയുമ്പോൾ പൊതുവായ അനുഗ്രഹങ്ങളുണ്ട്. മഴ പെയ്യുന്നു, അല്ലെങ്കിൽ കൃഷി സംബന്ധമായ അനുഗ്രഹം പ്രാപിക്കുന്നു, അങ്ങനെ ഒത്തിരി പൊതുവായ അനുഗ്രഹങ്ങൾ. വീണ്ടും പറയുമ്പോൾ ഒരു വ്യക്തിപരമായ അനുഗ്രഹങ്ങളുണ്ട്. ഈ ആത്മീയമായ തലത്തിൽ ചിന്തിച്ചുകൊണ്ട് ആ bible ഇൻ്റെ വെളിച്ചത്തിൽ നമ്മൾ ധ്യാനിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ വ്യക്തിപരമായി അനുഗ്രഹം പ്രാപിച്ച കുറേ പേരെ നമ്മൾ ധ്യാനിക്കാം. അവർക്ക് ദൈവത്തോട് വിശ്വസ്ത പുലർത്തിക്കൊണ്ട് ഒരു കോംപ്രമൈസും ചെയ്യാതെ പൂർണ്ണമായി ദൈവത്തോട് വിശ്വസ്ത പുലർത്തി അവർ ജീവിച്ചപ്പോൾ ദൈവം അവരെ അനുഗ്രഹിച്ചു. ലോകത്തിന് മുഴുവൻ സാക്ഷിയായി തീർന്ന വിധത്തിൽ അപരമായിട്ടും എല്ലാ ജനത്തിനും മാതൃകയായി ദൈവം അവരെ ഉയർത്തി. അവർ തിന്മയോട് കോംപ്രമൈസ് ചെയ്തില്ല, അനീതിയോട് പക്ഷം ചേർന്നില്ല. എത്ര ത്യാഗപൂർണമായ ജീവിതമാണെങ്കിലും എന്തു വില കൊടുത്താണെങ്കിലും അവർ ദൈവത്തോടും ദൈവകൽപ്പനയോടും വിശ്വസ്ത പുലർത്തി. Praise the Lord. Hallelujah, hallelujah. സുഭാഷിതങ്ങളുടെ പുസ്തകം 28-ാം അധ്യായം 20-ാം വാക്യത്തിൽ നാം വായിക്കുന്നൊരു വചനമുണ്ട്.
വിശ്വസ്തൻ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടും. Praise the Lord. ഇപ്പം വിശ്വസ്തൻ, നീ ദൈവത്തോട്, ലോക നിയമങ്ങളോട് എന്തിനോടൊക്കെ നീ വിശ്വസ്ത പുലർത്തുന്നു, നീ സമർത്ഥമായി അനുഗ്രഹം പ്രാപിക്കും. ഈ വചനത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് മറ്റൊരു ഉത്തരത്തിലേക്ക് എത്താം. അതായത് അനുഗ്രഹത്തിൻ്റെ കൃപയുടെ താക്കോൽ എന്ന് പറയുന്നത് വിശ്വസ്തതയാണ്. Praise the Lord. Hallelujah, hallelujah. വിശ്വസ്തയുടെ മാനദണ്ഡത്തെക്കുറിച്ച് 1 പത്രോസ് 1:15 നാം വായിക്കുന്നുണ്ട്. നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്ന പോലെ എല്ലാ പ്രവൃത്തികളും നിങ്ങളും പരിശുദ്ധനാകണം. Praise the Lord. അപ്പോൾ നമ്മളിവിടെ താരതമ്യം ചെയ്യേണ്ടത് എൻ്റെ വിശ്വസ്ത ദൈവമായിട്ടാണ്, ദൈവപിതാവായിട്ടാണ് ഞാൻ താരതമ്യം ചെയ്യേണ്ടത്. നമ്മൾ പലപ്പോഴും താരതമ്യം ചെയ്യുന്ന ആരാ? നമ്മൾക്ക് താഴെയുള്ളവരായിട്ട് പാടില്ല. കർത്താവ് പറയുന്നത്, ഞാൻ നിന്നോട് പ്രകാരം വിശ്വസ്തനാണോ അതുപോലെ നീ എന്നോട് വിശ്വസ്തനാകണം. Praise the Lord. Hallelujah. ഒന്ന് ഓർത്ത് നോക്കിയേ, പ്രീശനും ചുങ്കക്കാരനും തമ്മിലുള്ള പ്രാർത്ഥന. ഈ പ്രീശൻ തൻ്റെ ആത്മീയ ജീവിതം താരതമ്യം ചെയ്യുന്ന ആരുമായിട്ടാ? ഈ പാപിയായിട്ട്. അവനത് ചെയ്തു, ഇത് ചെയ്തു, അവൻ ചെയ്തില്ല, ഞാൻ ചെയ്യുന്നുണ്ട്. അതല്ല, എപ്പോഴും ഉന്നതമായ അവസ്ഥയിലേക്ക് നോക്കണം. ഒരു ഉദാഹരണം ഓർത്ത് നോക്കിയേ, നിങ്ങളുടെ കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കാലത്ത് നിർബന്ധമുണ്ട് ഏറ്റവും ബെസ്റ്റ് സ്കൂളിൽ ചേർക്കണമെന്ന്. കാര്യം എന്താണത്? ആ സ്കൂളിൽ ചേർക്കുകയാണെങ്കിൽ എൻ്റെ മകൻ അവിടെ പഠിക്കുന്ന സമർത്ഥരായ ബുദ്ധിശാലികളായ കുട്ടികളുമായി കോമ്പറ്റ് ചെയ്യും. അപ്പോൾ എൻ്റെ മകൻ എന്ത് ചെയ്യും? അലസനാകത്തില്ല. അവനില്ലാത്ത കപ്പാസിറ്റി ഉണ്ടാക്കി പരിശ്രമിച്ച് അധ്വാനിച്ച് എന്ത് ചെയ്യും? അവൻ പഠിക്കാൻ നോക്കും. Praise the Lord. Hallelujah, hallelujah, hallelujah. പ്രിയമുള്ളവരെ, ലൂക്കാ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്ന പോലെ, ചെറിയ കാര്യങ്ങൾ നീ വിശ്വസ്തനാകുമ്പോൾ ദൈവം വലിയ കാര്യങ്ങൾ നിന്നെ ഏൽപ്പിക്കും. Praise the Lord. അപ്പോൾ പ്രിയമുള്ളവരെ, ചെറിയ കാര്യമാണെങ്കിലും വലിയ കാര്യമാണെങ്കിലും ദൈവത്തോട് വിശ്വസ്ത പുലർത്തി അനുഗ്രഹം പ്രാപിച്ച ഒന്ന് രണ്ട് ബൈബിളിലെ വ്യക്തികളെ നമുക്ക് ധ്യാനിക്കാൻ പ്രാർത്ഥിക്കാം. Praise the Lord. ഒന്നാമത് ചിന്തിക്കുക, നമ്മുടെ ദാവീദ് രാജാവ്. ഈ ദാവീദ് രാജാവ് എത്രമാത്രം വിശ്വസ്തനായിരുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്, ഇതാ ദാവീദ് രാജാവ് സാവൂളിനെ ഭയപ്പെട്ടുകൊണ്ട് ഓടുകയാണ്. സ്വന്തം ജീവൻ കയ്യിലെടുത്തുകൊണ്ടാണ് ഓടുന്നത്. അവസാനം ഈ ദാവീദ് രാജാവും അനുചരന്മാരും ഒരു ഗുഹയിൽ ഒളിച്ചിരിക്കുക. ദാവീദും അനുചരന്മാരും ഒളിച്ചിരിക്കുന്ന ഗുഹയിലേക്കാണ് പിറ്റേ ദിവസം സാവൂള് രാജാവ് പ്രഭാത കർമ്മത്തോട് കടന്നു വരുന്നത്.
സാവൂളൊന്നും അറിയുന്നില്ല ഇവരിവിടെ ഒളിച്ചിരിക്കുന്ന കാര്യം. ഉടനെ തന്നെ ദാവീദിൻ്റെ അനുചരന്മാർ ദാവീദ് രാജാവിൻ്റെ പറയുന്നുണ്ട്, ദേ ഇരിക്കുന്നു, ഇവനെ പേടിച്ചല്ലേ നമ്മൾ ഓടിയത്, ഇവനെ പേടിച്ച് നമ്മളിവിടെ ഒളിച്ചിരിക്കുന്നത്, ഇപ്പം ആരും അറിയത്തില്ല, ഇവനെ അങ്ങ് കൊല്ലുകയാണെങ്കിൽ നമുക്ക് സ്വസ്ഥമായി ജീവിക്കാം, ഭയമില്ലാതെ ജീവിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ദാവീദ് രാജാവ് സ്വന്തം അനുചരന്മാർ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ അഭിഷിക്തനെതിരെ കരങ്ങൾ ഉയർത്തിയിട്ട് ഞാൻ എങ്ങനെ ദൈവത്തോട് വിശ്വസ്തനാകും? കണ്ടോ, അഭിഷിക്തനെതിരെ കരങ്ങൾ ഉയർത്തുന്നത് ദൈവകൽപ്പന ലംഘനമാണെന്നും അത് ദൈവത്തോട് കാണുന്ന അവിശ്വസ്തതയാണെന്നും ദാവീദ് രാജാവിനറിയാമായിരുന്നു. അതുകൊണ്ടാണ് ദാവീദ് രാജാവ് പറഞ്ഞത്, ഞാൻ എൻ്റെ അഭിഷിക്തനെതിരെ കരങ്ങൾ ഉയർത്തിയിട്ട് എനിക്ക് നിർദോഷിയായിട്ടിരിക്കാൻ സാധിക്കില്ല. പ്രിയമുള്ളവരെ, ദാവീദ് രാജാവിനെ കർത്താവ് ഉയർത്തിയില്ലേ? ഉയർത്തി. എങ്കിൽ പ്രിയമുള്ളവരെ, വിശ്വസ്തയുടെ വലിയൊരു മാതൃകയാണ് ദാവീദ് നമുക്ക് കാണിച്ചു തന്നത്. Praise the Lord, hallelujah. വീണ്ടും ഞാൻ വിശ്വസ്തനാകുമ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹം ഉണ്ടാകും. അതുമാത്രമല്ല പ്രിയമുള്ളവരെ, എല്ലാ തരത്തിലും ഞാൻ അനുഗ്രഹം പ്രാപിക്കും, എല്ലാ തരത്തിലും ഞാൻ മാതൃകയായി മാറും. അനേകർക്ക് അസൂയ ജനിക്കുന്ന തരത്തിൽ ഉന്നതമായ അവസ്ഥയിലേക്ക് ഞാൻ ഉയർത്തപ്പെടും. Praise the Lord, hallelujah, hallelujah. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ദാനിയേൽ പ്രവാചകനാണ്. ഈ ദാനിയേൽ എത്രമാത്രം ദൈവത്തോട് വിശ്വസ്തനായെന്നും ആ വിശ്വസ്തയോട് ഒരു കോംപ്രമൈസും ചെയ്യാതെ മുന്നേറുന്ന വ്യക്തിയായി നമ്മൾ ദാനിയേൽ പ്രവാചകനെ കാണുന്നുണ്ട്. ഈ ദാനിയേൽ എന്ന വാക്കിൻ്റെ ഹീബ്രു അർത്ഥം നോക്കുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും, ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് എത്രമാത്രം പ്രതിബദ്ധതയോടുകൂടി ജീവിച്ച വ്യക്തിയാണ് ദാനിയേൽ. ദാനിയേൽ എന്ന വാക്കിൻ്റെ അർത്ഥം ദാൻ, ജഡ്ജ് എന്നാണ്, വിധികർത്താവ്. ഈ എന്ന വാക്കിനർത്ഥം ഞാൻ, my, ഏൽ, ഗോഡ്. എന്താ അർത്ഥമാക്കുന്നത് അറിയാമോ? ദൈവമാണ് എൻ്റെ judge, God is my judge എന്നാണ് പറയുന്നത്. കറക്റ്റാ. ജീവിതം ഏതവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും തമ്പുരാനെ പ്രീതിപ്പെടുത്തി മാത്രം ജീവിക്കുവാൻ ശ്രമിച്ച വ്യക്തി, വിജയിച്ച വ്യക്തി, അതിൻ്റെ ഫലമായിട്ട് ഏറെ അനുഗ്രഹം പ്രാപിച്ച വ്യക്തി. Praise the Lord, hallelujah. തീർച്ചയായിട്ടും പേർഷ്യൻ രാജാവും ബാബിലോൺ രാജാവൊക്കെ ഇവൻ്റെ രാജാവാണെന്നും ഈ രാജാക്കന്മാരുടെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയായി ദാനിയേൽ മാറുമ്പോഴും അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് ദൈവമാണ് എൻ്റെ രാജാവെന്ന്. Praise the Lord, hallelujah, hallelujah. ഈ വ്യക്തിയുടെ വിശ്വസ്ത കണ്ടപ്പോൾ ദാനിയേൽ പ്രവാചക പുസ്തകം 2-ാം അധ്യായം 48-ാം വാക്യത്തിൽ നെബൂഖദ്നേസർ ബാബിലോൺ പ്രോവിൻസിൻ്റെ ഭരണാധികാരിയെ ഉയർത്തി. കണ്ടോ, ഈ വ്യക്തിയിലെ വിശ്വസ്തത ആ രാഷ്ട്രീയമായ തരത്തിൽ പോലും ഉന്നതമായ സ്ഥാനത്തേക്ക് ഉയർത്തുവാൻ സാധിച്ചു. അടുത്ത് നമ്മൾ ധ്യാനിക്കുന്നത് ഈ ദാനിയേലിനെ നമ്മൾ കാണുന്നത് ഇവനോട് അസൂയ തോന്നിയ അനേകര് ഇവൻ്റെ വിശ്വസ്തതയ്ക്ക് ഉത്തരമായിട്ട് ഫലമായിട്ട് ഉന്നതമായ അനുഗ്രഹം ഇവന് കിട്ടിയപ്പോൾ ഇവൻ്റെ അസൂയ തോന്നുന്നു. ഏത് വിധേനയും ദാനിയേലിനെ നശിപ്പിക്കണമെന്ന് ആഗ്രഹിച്ച കുറേ പേര് പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു. ഈ പദ്ധതി എന്താണ്? രാജാവിനെ സുഖിപ്പിക്കുന്ന ഒന്നാ. രാജാവിന് പറഞ്ഞു, അങ്ങല്ലേ രാജ്യത്തിൻ്റെ ഭരണാധികാരി, അങ്ങയല്ലേ ആരാധിക്കേണ്ടത്, അങ്ങല്ലേ ഞങ്ങളുടെ ദൈവം. അപ്പം അങ്ങൊരു കൽപ്പന പുറപ്പെടുവിക്കണം. ഇവിടെ ആരെങ്കിലും, ഇവരുടെ മനസ്സ് ദാനിയേലായിരുന്നു, ആരെങ്കിലും അങ്ങയെ ആരാധിക്കാതിരുന്നാൽ സിംഹത്തിൻ്റെ കുഴിയിലിടുന്നെന്ന് കൽപ്പന പുറപ്പെടുവിച്ചോളൂ. ഈ രാജാവ് എന്ത് ചെയ്തു? കൽപ്പനയാണ് പുറപ്പെടുവിച്ചു. പിന്നെ ഓർത്ത്, അയ്യോ, ദാനിയേല് എന്നോട് വിശ്വസ്തുണ്ടെങ്കിലും ആത്യന്തികമായി ദൈവത്തോട് വിശ്വസ്തപ്പെടുന്ന വ്യക്തിയാണല്ലോ. ദാനിയേൽ മറച്ചു വെച്ചൂല. പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പോലും അവൻ ദൈവത്തെ ആരാധിച്ചു, ദൈവത്തോട് പ്രാർത്ഥിച്ചു. അത് രഹസ്യമായിട്ടൊന്നുമല്ല, പരസ്യമായിട്ട് പൊതുവായിട്ട് എല്ലാവരും കാണുവാൻ തക്ക തരത്തിൽ ജനാലയൊക്കെ തുറന്നിട്ടുകൊണ്ട് ദാനിയേലൊത്ത പ്രാർത്ഥന പ്രാർത്ഥിച്ചു. Praise the Lord. സിംഹക്കുഴിയിൽ എറിയപ്പെടുമെന്നും വധിക്കപ്പെടുമെന്നും ദാനിയേൽ അറിയാമായിരുന്നു. അവനൊരു കോംപ്രമൈസും ചെയ്യാൻ തയ്യാറായില്ല. പക്ഷേ നോക്ക്, ദൈവത്തോട് വിശ്വസ്ത പുലർത്തിയ ദാനിയേലിനെ എത്ര മനോഹരമായിട്ടാണ്, എത്ര ശക്തമായിട്ടാണ് ദൈവം അവനെ രക്ഷിച്ചത്, അവന് സംരക്ഷണം കൊടുത്തത്. അവർക്ക് പ്രിയമുള്ളവരെ, ഈ ദാനിയേലിനെയും ദാവീദ് രാജാവിനെ പോലെ തന്നെ ദൈവത്തോട് വിശ്വസ്ത പുലർത്തി ലോക നേതാക്കളുടെയും ദൈവത്തിൻ്റെ മുന്നിൽ ഒരുപോലെ സ്വീകാര്യനായ ഒരു വ്യക്തിയായിരുന്നു ജോസഫ്. ജോസഫ് സ്വാഭാവികമായിട്ടും തൻ്റെ വിശ്വസ്തത തെളിയിക്കുവാൻ വേണ്ടി ഏറെ വില കൊടുത്തിട്ടുണ്ട്. ജീവിത യാഥാർത്ഥ്യങ്ങളെ കടന്നു പോയപ്പോൾ ദൈവം കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് താനെന്ന് ജോസഫ് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. തുടർന്നെല്ലാം അനുഗ്രഹത്തിൻ്റെ തരത്തിലായപ്പോൾ എല്ലാവരുടെയും കണ്ണിലെ ഉന്നതനായ വ്യക്തിയായി, തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായി, സ്വീകാര്യനായ വ്യക്തിയായി മാറിയപ്പോൾ അവനോട് കൂടെ ഉണ്ടായിരുന്നവരും അവന് ചേർന്ന് നിന്നവർക്കെല്ലാം അവനോട് അസൂയായി. അതിൻ്റെ ഫലമായിട്ട് ഒത്തിരി അഗ്നിഘട്ടത്തിലൂടെ ഈ പൂർവ്വപിതാവ് ജോസഫ് കടന്നു പോകുന്നുണ്ട്. സ്വന്തം സഹോദരങ്ങളും അവനെ വിൽക്കുന്നുണ്ട്, ഏതെല്ലാം തരം അവനെ പീഡിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും ദൈവം അവന് നിറഞ്ഞിരുന്ന വിശ്വസ്തയുടെ നിറവന് അറിഞ്ഞിരുന്നു.
അതുകൊണ്ടല്ലേ പ്രിയമുള്ളവരെ, അവനെ ഉയർത്തുകയാ. അവൻ്റെ വിശ്വസ്തയുടെ ആ തിരിച്ചറിവ് പോത്തീഫർ എന്ന വ്യക്തിക്ക് മനസ്സിലായി. Praise the Lord, hallelujah. അവൻ്റെ വിശ്വസ്തയുടെ ആ ഒരു അവസ്ഥയിൽ നമ്മൾ പ്രത്യേകിച്ച് ഉൽപ്പത്തിയുടെ പുസ്തകം 39-ാമത്തെ 4-ാം വാക്യത്തിൽ അവൻ്റെ യജമാന പ്രീതിക്ക് പാത്രമായി. കണ്ടോ, യജമാനൻ്റെ പ്രീതിക്ക് പാത്രമായപ്പോൾ എന്ത് ചെയ്തു? യജമാനൻ വീടിൻ്റെ മേൽനോട്ടവും തനിക്കുള്ള എല്ലാത്തിൻ്റെയും ചുമതല ഈ ജോസഫിനെ ഏൽപ്പിച്ചു. Praise the Lord. ഒരു കാര്യം ശ്രദ്ധിച്ചേ പ്രിയമുള്ളവരെ, അനേകർ ജോസഫിനെതിരെ വാളോങ്ങിയിട്ടും നശിപ്പിക്കുവാൻ ശ്രമിച്ചിട്ടും വിശ്വസ്തനായ ജോസഫിനെ ഒരു തരത്തിലും തകർക്കാൻ അവർക്ക് സാധിച്ചില്ല. ദേ വരുന്നു അടുത്തതായിട്ട് പോത്തീഫറിൻ്റെ ഭാര്യ. ആ വ്യക്തിയിൽ തിന്മ നിറയുന്നു. ഈ തിന്മ നിറഞ്ഞ വ്യക്തി ജോസഫിനെ നശിപ്പിക്കുവാൻ വേണ്ടി ആ വ്യക്തിയിലെ ജഡികമായ തിന്മയുടെ സ്വാധീനം വെച്ചുകൊണ്ട് കടന്നു വരുന്നുണ്ട്. ആ സമയത്ത് ജോസഫ് പറയുന്നൊരു വാക്യമുണ്ട്, അടിവരയിട്ട് ധ്യാനിക്കേണ്ട ഒന്നാണ്. ഞാനെങ്ങനെ നിന്റെ ഭർത്താവിനോട് അവിശ്വസ്തനാകും? കണ്ടോ, ദൈവത്തോട് മാത്രമല്ല തന്നെ ഏൽപ്പിച്ച ദൗത്യത്തോട് പോലും എനിക്ക് അവിശ്വസ്തനാകാൻ സാധിക്കില്ല. Praise the Lord. എന്നിട്ട് ജോസഫ് പറയുകയാണെന്ന് ഉൽപ്പത്തി 39:9 പറയുന്നുണ്ട്, നീ പറയുന്ന പ്രവൃത്തി ചെയ്തുകൊണ്ട് ഞാൻ നീചമായി എൻ്റെ ദൈവത്തോടും നിൻ്റെ ഭർത്താവിനോടും എൻ്റെ യജമാനോടും എനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല. ഞാൻ പാപം ചെയ്യില്ല, ഞാൻ അവിശ്വസ്ത ആകില്ല എന്ന്. ഹല്ലേലൂയ. വീണ്ടും പ്രിയമുള്ളവരെ, ഈ ജോസഫിന് അവന് കിട്ടിയ ഗവർണർ സ്ഥാനം, ഉന്നതമായ സ്ഥാനം അവനിലുണ്ടായിരുന്ന വിശ്വസ്തതയായിരുന്നു. Praise the Lord. Hallelujah, hallelujah, hallelujah. വിശ്വസ്തയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, വിശ്വസ്തതയ്ക്ക് കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അച്ഛൻ്റെ മനസ്സിലേക്ക് ഒരു സംഭവം കടന്നു വരിക. വർഷങ്ങൾക്ക് മുന്നാണ് തിരുവനന്തപുരം പട്ടണം രാത്രിയേറെ വൈകിയ ഒരു സന്ദർഭം. അന്നത്തെ ആഭ്യന്തരമന്ത്രി നഗരത്തോടെ ഇങ്ങനെ കാറിൽ സഞ്ചരിച്ചപ്പോൾ അദ്ദേഹം ഒരു കാഴ്ച കണ്ടു. ആ രാത്രിയിൽ ഒരു പോലീസ് ഓഫീസർ ട്രാഫിക് നിയന്ത്രിക്കുക. ബാക്കി പോലീസ് ഓഫീസേഴ്സൊക്കെ വിശ്രമിക്കുന്നു, ഉറങ്ങുന്നു, ആരും റോഡിലില്ല. ഈ ഓഫീസർ ആ സമയത്ത് നിയന്ത്രിക്കുന്നു. അത് കണ്ടപ്പോൾ ഈ ആഭ്യന്തരമന്ത്രിക്ക് ഈ പോലീസ് ഓഫീസറിൻ്റെ വിശ്വസ്തയിൽ ഒത്തിരി സന്തോഷം തോന്നുന്നു. അപ്പം തന്നെ വിളിച്ച് അഭിനന്ദിക്കുകയും പ്രൊമോഷൻ കൊടുക്കുകയും പിറ്റേ ദിവസത്തെ ന്യൂസ് പേപ്പറിൽ വലിയൊരു ന്യൂസ് കവറേജ് കൊടുക്കുകയും ചെയ്തു. Praise the Lord. അപ്പം പ്രിയമുള്ളവരെ, നമ്മൾ വിശ്വസ്ത പുലർത്തേണ്ട ചില മേഖലകളുണ്ട്. Hallelujah, hallelujah. പ്രിയമുള്ളവരെ, ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ എൻ്റെ ദൈവത്തോടും വചനത്തോടും വിശ്വാസം പുലർത്തണം. സങ്കീർത്തനം 62:5 പറയുന്നുണ്ട്, ദൈവത്തിലാണ് ഞാൻ പ്രത്യാശ വയ്ക്കുന്നത്, ഞാൻ വിശ്വസിക്കുന്നത്. വചനം പറയുന്നു, ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടെ നിന്ന് എനിക്ക് പ്രതീക്ഷ നൽകുന്നു. നീ ദൈവത്തിൽ പ്രത്യാശ വെച്ച് മുന്നേറുമ്പോൾ, ദൈവത്തിൽ വിശ്വസിച്ച് മുന്നേറുമ്പോൾ ദൈവം നിന്നെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. ഒപ്പം തന്നെ സങ്കീർത്തനം 119:11 പറയുന്നുണ്ട്, നീ വചനത്തോട് വിശ്വാസം പുലർത്തണം. വചനത്തോട് പ്രത്യാശയിൽ മുന്നേറുമ്പോൾ നിന്റെ ജീവിതത്തിൽ വലിയ അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. ഇവിടെ സങ്കീർത്തനത്തിൽ വായിക്കുന്നു, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. വചനത്തോട് വിശ്വാസം പുലർത്തുന്നു. അപ്പം എന്ത് സംഭവിക്കും? എൻ്റെ ഹൃദയത്തിൽ വചനം നിറയുമ്പോൾ ഞാൻ പാപം ചെയ്യത്തില്ല. വചനത്തോടെ കടന്നു വരുന്ന ഈ അന്ധകാരം മാറ്റപ്പെടുകയും പ്രകാശം നിറയുകയും ചെയ്യും. Praise the Lord. Hallelujah. അപ്പോൾ എന്ത് ചെയ്യും? എൻ്റെ മനസ്സിലേക്ക് വലിയ സമാധാനം, സന്തോഷം കടന്നു വരികയും ചെയ്യും. Hallelujah, hallelujah. ഇതുകൊണ്ടാണ് യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 7-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചോളൂ, നിങ്ങൾക്ക് ലഭിക്കും. ഓർക്കുക, ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് വചനത്തിൻ്റെ നിറവ് നീ അനുഭവിക്കുമ്പോൾ, വചനത്തോട് നീ വിശ്വാസം പുലർത്തുമ്പോൾ നിൻ്റെ ഉള്ളിൽ അനുഗ്രഹമായി മാറും. അപ്പോൾ കർത്താവ് പറയുകയാണത്, ആ സമയത്ത് നീ എന്നതാ ചോദിച്ചാലും കർത്താവ് നിനക്ക് തരും, തന്നിരിക്കും. Praise the Lord. Hallelujah. യെശയ്യാ പ്രവാചകനോട് വെളിപ്പെടുത്തുന്ന വലിയ സത്യമുണ്ട്. ദൈവത്തോടും ദൈവവചനത്തോടും നീ വിശ്വാസം പുലർത്തുമ്പോൾ നിനക്ക് ലഭിക്കുന്ന മനോഹരമൊരു കാര്യമാണ് യെശയ്യാ പ്രവാചകന പുസ്തകം 26:3 പറയുന്നത്. വളരെ ഹൃദ്യസ്ഥമായി സ്വന്തമാക്കി വായിച്ച് പ്രാർത്ഥിക്കേണ്ട ആ വചനത്തെ യോഗ്യത നീ പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കേണ്ട ഒരു വചനമാണ്. ആ വചനം യെശയ്യാ പ്രവാചകൻ വെളിപ്പെടുത്തുന്നു, അങ്ങിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തെ തികവിൽ സംരക്ഷിക്കുന്നു, എന്തെന്നാൽ അവൻ അങ്ങിൽ ആശ്രയിക്കുന്നു. Praise the Lord. ഇതാണ് പ്രിയമുള്ളവരെ, അങ്ങിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവരെ, ദൈവത്തില് വചനത്തില് ഹൃദയമുറപ്പിച്ചിരിക്കുന്നവരെ എന്നാ സംഭവിക്കുന്നു? അവനെ കർത്താവ് സമാധാനത്തെ തികവിൽ നിറവിൽ സംരക്ഷിക്കുന്നു, എന്തെന്നാൽ അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. Hallelujah, hallelujah. അടുത്തായിട്ട് പ്രിയമുള്ളവരെ, നീ അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ നിന്റെ കുടുംബത്തോട്, കുടുംബജീവിതത്തോട് നീ വിശ്വാസം പുലർത്തണം. Praise the Lord. Hallelujah. Joseph, പുറവിതാ ജോസഫ് ആ പോത്തീഫറിൻ്റെ ഭാര്യയോട് പറയുന്ന കാര്യമല്ലേ, നീ നിന്റെ ഭർത്താവിനോട് വിശ്വാസം പുലർത്തേണ്ട വ്യക്തിയാ. നീ പ്രവൃത്തി ചെയ്യുമ്പോൾ ഞാൻ ദൈവത്തോട് അവിശ്വാസം പുലർത്തുന്നു, നീ നിന്റെ ഭർത്താവിൻ്റെ അവിശ്വാസം പുലർത്തുന്നു, അത് ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല എന്ന് ധൈര്യപൂർവ്വം ജോസഫിന് പറയാൻ സാധിച്ചത് ദാമ്പത്യ ജീവിതത്തിൻ്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്ന് ജോസഫിനറിയാം.
വിശുദ്ധ കത്രീന പറയുന്നു, വിശ്വസ്തത കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ഏത് തിന്മയും ഏത് തിന്മ നിറഞ്ഞ അവസ്ഥയും നമുക്ക് കീഴടക്കാൻ സാധിക്കും. Hallelujah, hallelujah. എങ്കിൽ പ്രിയമുള്ളവരെ, കുടുംബജീവിതത്തിൻ്റെ വിശ്വസ്തത എന്ന് പറയുമ്പോൾ ഭാര്യ ഭർത്താവ്, മാതാപിതാക്കൾ മക്കള്, മക്കൾ മാതാപിതാക്കൾ. Hallelujah, hallelujah. അടുത്തായിട്ട് പ്രിയമുള്ളവരെ, വിശ്വസ്തത പുലർത്തേണ്ട മറ്റൊരു മേഖല എന്ന് പറയുമ്പോൾ ഭരണാധികാരികളെ നമ്മൾ വിശ്വസ്തത പുലർത്തണം, രാജ്യത്തോട് വിശ്വസ്തത പുലർത്തണം. അത് ദൈവം ആഗ്രഹിക്കുന്നതാ. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 3-ാം വാക്യത്തിൽ ദാനിയേൽ ഉന്നതമായ അവസ്ഥയിലേക്ക് ഉയർത്തപ്പെടാൻ കാര്യം എന്താണെന്നറിയാമോ? തീർച്ചയായിട്ടും ദൈവത്തോടും ദൈവവചനത്തോടും വിശ്വസ്തത പുലർത്തി. അത് മാത്രമല്ല പ്രിയമുള്ളവരെ, ദൈവത്തോട് വിശ്വസ്തത പുലർത്തുന്ന ഒരു വ്യക്തിക്ക് രാജ്യത്തോടും ഭരണാധികാരികളും അവിശ്വസ്തത പുലർത്താൻ സാധിക്കില്ല. ആ വിശ്വസ്തത തിരിച്ചറിഞ്ഞ രാജാവ് ദാനിയേലിനെ ഉന്നതമായ അവസ്ഥയിലേക്ക് ഉയർത്തുന്നുണ്ട്. ഇതിനൊത്തിരി പേർക്ക് അസൂയ തോന്നിയെങ്കിലും ദൈവം വലിയ സംരക്ഷണം കൊടുക്കുന്നുണ്ട്. 6-ാം അധ്യായം 4-ാം വാക്യത്തിലാണ് ഈ വിശ്വസ്തയുടെ സമ്മാനമാണ്. ഒരു കുറ്റവും ആരോപിക്കുവാൻ ദാനിയേൽ ആർക്കും പറ്റിയില്ല. ദൈവാനുഭവത്തെ നിമിഷമാണ് വിശ്വസ്തയിലേക്ക് നയിക്കുന്നത്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അനുഗ്രഹം പ്രാപിക്കാനുള്ള മറ്റൊരു മേഖലയാണ് സാമ്പത്തിക മേഖലയിൽ നമ്മൾ വിശ്വസ്തത പുലർത്തണം. എനിക്ക് പറ്റാത്ത കാര്യമൊക്കെ ചെയ്താൽ ആവശ്യമില്ലാത്ത തകർച്ച അനുഭവിക്കും. അനേകർ ധ്യാനകേന്ദ്രത്തിലേക്ക് വന്ന് പറയുന്നതാണ്, പ്രാർത്ഥനയും ആവശ്യപ്പെടുന്നതാണ്, അച്ഛാ വീട് പണി തുടങ്ങി പകുതിയായി, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. എന്തുകൊണ്ടാണെന്നറിയാമോ? അല്പം സ്ഥലമുണ്ടായി, ലോണെടുത്ത് വീട് പണി തുടങ്ങി, ഈ പൈസയെല്ലാം ഡെഡ് മണിയാവുകയാണ്. പറ്റാത്ത കാര്യത്തിൽ എന്തിനാണ് പോണത്? പകുതി പണിയായി, ലോൺ തീർന്നു, എടുത്ത പൈസ തീർന്നു, തിരിച്ചടക്കാൻ സമയമായി, എന്നാ ചെയ്യാൻ പറ്റും? അവസാനം അതങ്ങ് വിൽക്കുന്നു. പ്രിയമുള്ളവരെ, സുഭാഷിതങ്ങൾ പുസ്തകം 27:21 പ്രകാരം പറയുന്നുണ്ട്, നിന്റെ ആട്ടിൻ പറ്റങ്ങളെ ശരിക്കും നോക്കിക്കൊള്ളുക, കന്നുകാലികളെ സതതം പാലിക്കുക. എന്താ കാര്യം? നീ സാമ്പത്തിക മേഖലയൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ നിനക്ക് പറ്റാത്ത അവസ്ഥ ആവരുത്. ആനയും അണ്ണാർക്കണ്ണും ഒരുമിച്ച് വാ വിളിക്കാൻ പറ്റത്തില്ല. Hallelujah, hallelujah. അതുകൊണ്ട് എന്ത് ചെയ്യണം പ്രിയമുള്ളവരെ? ഈ കാര്യങ്ങളിൽ നീ ശ്രദ്ധ ചെലുത്തിയേ പറ്റൂ. ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 28 വാക്യങ്ങളിൽ വ്യക്തമായി പറയുന്നുണ്ട്, നിനക്ക് പറ്റാത്ത സമയത്ത് യുദ്ധത്തിനും പോകരുത്, നിന്റെ കഴിവിനപ്പുറമായ വ്യക്തിയായിട്ട് പോരാടാൻ പോകരുത്. അർത്ഥമാക്കുന്നത് നിനക്ക് പറ്റുന്ന സാമ്പത്തിക മേഖല നീ തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെ നീ സാഗൂതം ശ്രദ്ധിച്ച് മാത്രമേ മുന്നേറാൻ പാടുള്ളൂ. Praise the Lord, hallelujah. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇങ്ങനെ ഒത്തിരി മേഖലയിൽ നീ തന്നെ ചിന്തിക്കുക, പ്രാർത്ഥിക്കുക. ഏതെല്ലാം മേഖലയിൽ എന്നെ ഏൽപ്പിക്കപ്പെട്ടുന്നോ, ഞാൻ ആയിരിക്കുന്ന അവസ്ഥ ജോലിയാകാം, എവിടെയാണ് അവിടെയൊക്കെ വിശ്വസ്ത പുലർത്തണം. പ്രത്യേകിച്ച് നിന്റെ ഇടവക സമൂഹത്തിൽ നീ വിശ്വസ്ത പുലർത്തണം. പ്രിയമുള്ളവരെ, വുഡ്ബഗസ് എന്ന് പറയും, ചുമ്മാ ഈ മരം കുത്തിയ പോലെ ഓടി നടക്കുന്ന, എല്ലായിടത്തും കൊത്തുന്ന പക്ഷി, അങ്ങനെ പാടില്ല. നിന്റെ വലിയൊരു കുടുംബമാണ്, കുടുംബങ്ങളുടെ കൂട്ടായ്മയാണ്, കൂട്ടായ്മയുടെ ആകുന്ന തറവാടാണ് നിന്റെ ഇടവക ദേവാലയം. ആ കുടുംബത്തിൻ്റെ അപ്പച്ചനാണ് വികാരിയച്ഛൻ. അപ്പോൾ വികാരിയച്ഛൻ്റെ അവകാശമാണ് മക്കളോടൊപ്പം ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുക, എല്ലാത്തിനും പങ്കെടുക്കുക എന്നത്. എന്താ അർത്ഥമാക്കുന്നത്? ഇടവക ദേവാലയമായി ചേർന്ന് നീ പ്രവർത്തിക്കുമ്പോൾ ദൈവമാകത്താവ് നിന്നെ അനുഗ്രഹിക്കും. Praise the Lord. അതിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി, അതിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നീ അധ്വാനിക്കുമ്പോൾ ദൈവം നിന്നെ പ്രത്യേകം ശ്രദ്ധിക്കും. മറക്കരുത് പ്രിയമുള്ളവരെ, വിശ്വസ്തത വലിയ അനുഗ്രഹമാണ്. 1 സാമുവേൽ 26:21 പറയുന്ന പോലെ ദൈവസന്നിധിയിൽ നീ വിശ്വസ്തനായി നിനക്ക് സമ്മാനം ലഭിച്ചിരിക്കും. മറക്കരുത്. 1 കൊരിന്ത്യർ 4:17 പറയുന്നുണ്ട്, വിശ്വസ്തതയാണ് തിമോത്തിയോസിനെ പൗലോസ് തൻ്റെ അരുമ ശിഷ്യനായി സ്വീകരിക്കാൻ കാര്യം. തിമോത്തി എന്ന ബിഷപ്പ്, മെത്രാനച്ചൻ, ആ വ്യക്തിയെ, ആ പിതാവിനെ പൗലോസ് തൻ്റെ ഏറ്റവും പ്രിയമുള്ള സേവകനായി കരുതാനുള്ള കാര്യം ഈ തിമോത്തിയിൽ കണ്ട വിശ്വസ്തതയാണ്. എങ്കിൽ പ്രിയമുള്ളവരെ, സങ്കീർത്തനം 18:35 പറയുന്ന പോലെ, അങ്ങെനിക്ക് രക്ഷയുടെ പരിച നൽകി, അവിടുത്തെ വലങ്കൈ എന്നെ താങ്ങി നിർത്തി, അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി. നിന്നെ വലിയവനാക്കുവാൻ, തമ്പുരാൻ താങ്ങി നിർത്തുവാൻ, നീ അനുഗ്രഹം ഭാവിക്കാൻ, എല്ലാവിധ സംരക്ഷണം നിനക്ക് ലഭിക്കണമെങ്കിൽ ഏറ്റവും വലിയതെന്ത്? നീ വിശ്വസ്തനാകണം. നമുക്ക് പ്രാർത്ഥിക്കാൻ പ്രിയമുള്ളവരെ, ദാവീദ് രാജാവിനെ പോലെ, പൂർവിതായ ഔസേപ്പിനെ പോലെ, ദാനിയേലിനെ പോലെ, മറ്റു പ്രവാചകന്മാരെ പോലെ, രാജാക്കന്മാരെ പോലെ ദൈവമായ കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇടപെടണമെങ്കിൽ നീ വിശ്വസ്തത പുലർത്തുക. ദൈവം തന്ന സമ്മാനത്തിൻ്റെ സ്വീകാര്യത നിന്റെ ജീവിതത്തിൻ്റെ വിശ്വസ്തയാണെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ മണിക്കൂറിനകത്ത് നന്ദി പറയുന്നു. നിന്നോടും നീ ഏൽപ്പിക്കപ്പെട്ട ദൗത്യങ്ങളോടും ഞങ്ങളുടെ ജോലികളോടും ഇടവക സമൂഹത്തോടും കുടുംബത്തോടും ഞങ്ങളെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വങ്ങളോടും വിശ്വസ്തത പുലർത്തി നിനക്കൂടെ ജീവിക്കുവാൻ, നിന്നെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ദാനിയേലിനെ പോലെ, പൂർവിതായ ഔസേപ്പിനെ പോലെ, ദാവീദിനെ പോലെ വിശ്വസ്ത ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.